ആ എന്ന ആദ്യാക്ഷരത്തിൽ പകർത്തിയെഴുതാവുന്ന ഇതിഹാസങ്ങളാണ് അന്നമൂട്ടിയ അമ്മയും അന്നമേകുന്ന അച്ഛനും അക്ഷരങ്ങളാൽ അറിവേകിയ അധ്യാപകരും. ബീന മാത്യു, H I M U P school, Kalpetta. H I എമ്മിലെ കുഞ്ഞുങ്ങൾക്ക് മലയാള ഭാഷയുടെ മാധുര്യം ആവോളം പകർന്നു നൽകിയ പ്രിയ ബീന ടീച്ചർ തൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ഔദ്യോഗിക സേവനത്തിന് ശേഷം വിരമിക്കാൻ ഒരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജനുവരി ആറിന് പള്ളിക്കുന്ന് പൊന്നോലക്കുന്ന് പാലത്തടത്തിൽ മാത്യു ലില്ലി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്ത മകളായി ജനിച്ചു. Saint Joseph higher secondary school കല്ലോടിയിലെ അധ്യാപകനായ ജോസ് മാത്യു, ഏച്ചോം സർവോദയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ബിന്ദു മാത്യുവുമാണ് സഹോദരങ്ങൾ. R C U P school Pallikkunnu, government high school Kaniyampatta എന്നിവിടങ്ങളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കണ്ണൂർ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നിന്നും കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ചങ്ങനാശ്ശേരി എൻ എസ് എസ് ട്രെയിനിംഗ് കോളേജിൽ നിന്നും ബി എഡ് ട്രെയിനിംഗ് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുക്കം വയലിൽ മോയിൻ ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വെണ്ണിയോട് മൈലാടി വേങ്ങച്ചുവട്ടിൽ കുര്യൻ മറിയ ദമ്പതികളുടെ മകനായ വി കെ ജോസഫുമായുള്ള വിവാഹം നടന്നു. Advocate V K Joseph. Joseph Beena ദമ്പതികൾക്ക് മൂന്ന് മക്കൾ. മൂത്ത മകൾ അമലേന്ദു തിരുവനന്തപുരത്ത് പി ജി ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നു. രണ്ടാമത്തെ മകൾ അനുപ്രിയ മീനങ്ങാടി സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ ബി എഡ് ട്രെയിനിങ് നടത്തിവരുന്നു. മൂന്നാമത്തെ മകൻ അലൻ അൽഫോൺസ് കുര്യൻ ബാംഗ്ലൂരിൽ എൻട്രൻസ് കോച്ചിംഗ് വിദ്യാർത്ഥിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ Kalpetta H I M U P സ്കൂളിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. കൃത്യമായ നിരീക്ഷണ പാഠവം, സഹപ്രവർത്തകരോടുള്ള നിസ്വാർത്ഥമായ സ്നേഹം, സ്ഥിരോത്സാഹം, സമയനിഷ്ഠ, വിദ്യാർത്ഥികളോടുള്ള സൗഹൃദവും സ്നേഹവാത്സല്യങ്ങളും ബീന ടീച്ചറെ ഒരു വേറിട്ട വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റി. M A, B Ed, SET എന്നീ യോഗ്യതകൾ കരസ്ഥമാക്കിയ ബീന ടീച്ചർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൗൺസിലിംഗിൽ ഡിപ്ലോമയും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒപ്പം Kalpetta H I M U P സ്കൂളിൽ ഇരുപത് വർഷത്തോളമായി ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഗൈഡ്സ് ക്യാപ്റ്റനായി പ്രവർത്തിച്ചു വരുന്നു. വിദ്യാലയത്തിൻ്റെ സമഗ്ര വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച ബീന ടീച്ചർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിട പറയുന്നു. മലയാള ഭാഷയുടെ സൗന്ദര്യവും മാധുര്യവും ആവോളം പകർന്നു നൽകുന്നതിനോടൊപ്പം കുട്ടികളിൽ മൂല്യബോധം പകർന്നു നൽകിക്കൊണ്ട് കുട്ടികളെ വളർത്തിയെടുക്കുവാൻ ടീച്ചറുടെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു. അധ്യാപന സപര്യയ്ക്ക് വിരാമമിടുന്ന പ്രിയ ബീന ടീച്ചർക്ക് എച്ച് ഐ എം കുടുംബത്തിൻ്റെ സ്നേഹാദരങ്ങൾ.